നിങ്ങൾ വിശ്വാസിയാവാം, വിശ്വാസി അല്ലായിരിക്കാം, എന്തോ ആവട്ടെ, പക്ഷെ ഒരു ട്രസ്റ്റിന്റെ ഭാഗമാകുമ്പോൾ, when you be part of a trustee concept, നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള കുറേ കർമ്മങ്ങളുണ്ട്, നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, അത് മര്യാദയ്ക്ക് ചെയ്യണം. അതെന്താണ് ഈ പറഞ്ഞ കൂട്ട് അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ, കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ അവിടെ 5 സ്റ്റാർ ഹോട്ടൽ പണിയണം എന്നല്ല. ഇപ്പോൾ സുജിത്ത് പറഞ്ഞ പോലെ ബേസിക് ഫെസിലിറ്റീസ്, വൃത്തി എന്ന് പറഞ്ഞ സാധനം ഒരു ആർഭാടമാണോ?
ബേസിക് ഫെസിലിറ്റി കൊടുക്കാമല്ലോ.
അല്ല. ഇത്തവണ മലയ്ക്ക് പോകുമ്പോൾ കയറും ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പം മലയുടെ അവിടെ വെള്ളവും, അതിന്റെ തലേന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, വെള്ളമൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, അവിടെ മുഴുവൻ മൂത്രത്തിന്റെ മണമാണ്. നമ്മൾ ഇൻഫാക്റ്റ് 2-3 വളവിലൊക്കെ പുറത്തുനിന്ന് വന്നവരാണ്, അവരൊക്കെ സൈഡിലോട്ട് മാറി നിന്ന് മൂത്രം ഒഴിക്കുന്നുമുണ്ട്. വേറെ ഫെസിലിറ്റി ഇല്ലാണ്ടാണ്. ഒരു മൂത്രപ്പുര കണ്ടാലല്ലേ അവർക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. ആ മൂത്രപ്പുര വെൽ മെയിൻറ്റെയിൻഡ് അല്ലെങ്കിൽ അതിൽ കയറുന്നതിലും ഭേദം പുറത്താണെന്ന് അവർക്ക് തോന്നുന്നതിലും അവരെ കുറ്റം പറയാൻ പറ്റുമോ? നമ്മൾ ഈ basic hygiene and basic comforts ഇത്രയെങ്കിലും ചെയ്യാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഇത് ഞാൻ വീണ്ടും പറയാണ്, ഇത് ബഹുഭൂരിപക്ഷം പേരും പുറത്തുനിന്ന് വരുന്നതുകൊണ്ട് അവരിവിടെ തന്നെ തമ്പടിച്ചിട്ട് ആവശ്യങ്ങൾ പറയാനില്ല. അവർ വരുന്നു, പോകുന്നു, അവരടുത്ത വർഷം വീണ്ടും അനുഭവിക്കാൻ വേണ്ടി വരുന്നു, പോകുന്നു, അവരെ അനുഭവിപ്പിക്കാൻ വേണ്ടി നമ്മളിരിക്കുന്നു. That's not correct.